Shri Thomas K Thomas പത്ത് മിനിറ്റ്.
സാർ, ഈ നയപ്രഖ്യാപനം സംബന്ധിച്ച നന്ദി പ്രമേയത്തെ ഞാൻ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. സാർ, ഇവിടെ സർവ്വ മേഖലകളിലും സമാനതകളില്ലാത്ത വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തി മുന്നേറുന്ന ഒരു സർക്കാരാണ് നമ്മുടെ സർക്കാർ. ഈ നയപ്രഖ്യാപനം അല്ലെന്നുണ്ടെങ്കിൽ ഈ ബഡ്ജറ്റ് വായിക്കുന്ന ഏത് വ്യക്തിക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് പറയുന്നത് പോലെ നമ്മുടെ പിതാക്കന്മാരെല്ലാം പറയും, നമ്മൾ പിന്നെ മണൽ കൊണ്ട് കയറ് വിരിക്കുക എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കയറ് വിരിക്കാനായിട്ട് പറ്റത്തില്ല, അതൊരു അസാധ്യമായ കാര്യമാണ്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മുടെ ഈ ഗവൺമെൻറ് ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഏതെല്ലാം രീതിയിൽ ഗവൺമെൻറ്റിനെ തകർക്കാമോ ആ രീതിയിലെല്ലാം തകർക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകമായ സാഹചര്യത്തിൽ നമുക്കറിയാം, ആദരണീയനായ ഗവർണർ അദ്ദേഹം ഇവിടെ പ്രസംഗിക്കുമ്പോൾ പറയുന്നത് my government എന്നാണ്, അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഈ കഴിഞ്ഞ കാലങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയതായിട്ടുള്ള കോമാളിത്തരങ്ങളും റോഡിൽ കൂടെയുള്ള ഓട്ടവും രീതികളും എല്ലാം കണ്ടിട്ട് ജനങ്ങളെല്ലാം ഇതെന്താണ് ഇദ്ദേഹത്തിന് പറ്റിയത് എന്ന് ചിന്തിക്കുകയാണ്. അദ്ദേഹം ഗവർണറാണ്, കാരണം തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിയല്ല, കാരണം ഇവിടെ നോമിനേറ്റഡ് ആളാണ്. ഈ കേരളത്തിൻ്റെ കാര്യം നോക്കാൻ, നമ്മളെ സഹായിക്കാൻ, ഗവൺമെൻറ്റിനെ സഹായിക്കാൻ, അതിനാവശ്യമായ കൈത്താങ്ങൽ കൊടുക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് ഇവിടെ ആക്കിയിരിക്കുന്ന വ്യക്തിത്വമാണ്. അപ്പോൾ ആ ഒരു വ്യക്തി ഇവിടെ വരുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ചെയ്യേണ്ടതായ ഓരോ കാര്യങ്ങളുണ്ട്, അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്തേ ഒക്കത്തുള്ളൂ. അത് ചെയ്യാതെ ഏതൊക്കെ രീതിയിൽ നമ്മുടെ ഗവൺമെൻറ്റിനെ കഷ്ടപ്പെടുത്തണം, ഏതൊക്കെ രീതിയിൽ അപഹാസ്യപ്പെടുത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോ കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോൾ അതിന് കുട പിടിക്കുന്ന രീതികളാണ് പല ആൾക്കാരും, അതിപ്പം യു ഡി എഫ് ആയാലും മറ്റാൾക്കാരുമായാലും അവരെല്ലാം കാണിക്കുന്നത്. സാർ, ഇവിടെ പ്രിയങ്കരനായ പിന്നെ പിന്നെ Sultan Bathery M L A I C Balakrishnan പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു മണിക്കൂർ പ്രസംഗിക്കാനാണ് നവകേരള സദസ്സ് നടത്തിയത്, ഇത്രയും വലിയ പന്തലൊക്കെ കെട്ടി സംവിധാനം ഒരുക്കുന്നു ഒരു മണിക്കൂർ പ്രസംഗിക്കാൻ. സാർ, കുട്ടനാട്ടിൽ ഞങ്ങൾക്കൊരു ശരിക്കും ഒരു സ്റ്റേഡിയമുള്ള ആൾക്കാരല്ല ഞങ്ങൾ. ഞങ്ങളൊരു ഒരു സ്റ്റേഡിയം തന്നെ ഉണ്ടാക്കി, ഒരു പന്തലുണ്ടാക്കി. ആദ്യം നവകേരള സദസ്സിൽ അയ്യായിരം പേര് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് ആ സ്റ്റൈലിലൊരു പന്തൽ ആദ്യം ഞങ്ങൾ ക്രമീകരിച്ചത്. അത് കഴിഞ്ഞത് പതിനായിരമായി, പിന്നെ പതിനയ്യായിരമായി, പിന്നെ ഇരുപതിനായിരമായി. അങ്ങനെ ഒരു പന്തലെന്നുള്ളത് ഞങ്ങൾ മൂന്ന് പന്തലാക്കി മാറ്റി. സാർ, അവിടെ ഒമ്പതിനായിരം അപേക്ഷകൾ അവിടെ അവിടെ കൊണ്ടുവന്നു പറഞ്ഞാൽ ഒമ്പതിനായിരം പേര് ആ സദസ്സിൽ കയറിയിറങ്ങി എന്ന് പറഞ്ഞാൽ ഒരു പന്തലിൽ മൂന്ന് പന്തലാണ് ഞങ്ങളുണ്ടാക്കിയത്, ഒരു പന്തലിൽ കയറിയിറങ്ങി. ആയിരത്തി നാനൂറ് അപേക്ഷകൾ എൻ്റെ ഓഫീസിൽ കൊണ്ടു തന്നു. കാരണം രാവിലെ ഒൻപത് മണി മുതൽ ആൾക്കാരവിടെ ലൈൻ നിൽക്കുകയാണ്. അപ്പം മനുഷ്യരെല്ലാം ഭയങ്കര പ്രതിസന്ധിയിലാണ്, പ്രതികൂലത്തിലാണ്. അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നവകേരള സദസ്സിൽ വന്ന് പറയാൻ വേണ്ടിയിട്ട് അവരുടെ വന്നിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കണം, ഏകദേശം പതിനായിരത്തിലധികം ആൾക്കാർ ഈ അപേക്ഷ കൊടുക്കാൻ തന്നെ വന്നു. അവിടെ വന്ന ജനത്തെ കണ്ടിട്ട് ഞങ്ങൾ പോലും ഭയപ്പെട്ടു പോയി. ഇത്രയധികം ജനങ്ങൾ തിങ്ങിക്കൂടി അവരുടെ ആവലാതികൾ, അവരുടെ പ്രയാസങ്ങൾ പറയാനായിട്ട് മന്ത്രിമാരെ മുഖ്യമന്ത്രിയെയും കാണുവാനായിട്ട് വന്നപ്പോൾ പ്രിയങ്കരനായ എൻ്റെ സഹോദരൻ എം എൽ എ പറയുന്നു, I C Balakrishnan പറയുന്നു, ഒരു മണിക്കൂർ പ്രസംഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇവിടെ ചെയ്തു കൂട്ടിയത്. സാർ, അവിടെ കൊടുത്ത അപേക്ഷകളെല്ലാം പരിഗണിച്ചുകൊണ്ട് പിന്നെ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാകുക എന്ന് പറഞ്ഞാൽ ഒരു ഇത് ഇൻസ്റ്റൻ്റ് ഒന്നും അല്ലല്ലോ. എടു കൊടുക്കുക ചോറും കറി എന്ന് പറയുന്ന കണക്കല്ലല്ലോ ഈ സംഭവം. നമ്മളൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷ പോകേണ്ട സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, അതിനെടുക്കേണ്ട ആക്ഷൻസ് എടുക്കുന്നുണ്ട്, അതനുസരിച്ച് അനേകർ ഓഫീസിൽ വന്ന് തന്നെ കാണുന്നുണ്ട്. സാർ, ഇന്ന മറുപടി വന്നിട്ടുണ്ട്, ഈ മറുപടി ഇന്ന രീതിയിലാണ്, ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അതിനുള്ള മാർഗം നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കുന്നുണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. കാരണം രമയ്ക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വരുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്.
Yes yes.
സാർ, ഇവിടെ പിന്നെ പ്രസംഗിച്ച അനേക ആൾക്കാർ പറയുന്നത് കേട്ടു, കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടത്തിയത് ഭയങ്കര മണ്ടത്തരമായി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇത്രയും കാശുണ്ടായിരുന്നു, വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. സാർ, എന്തറിഞ്ഞിട്ടാണ് ഇവർ പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താണ് ഇവർക്കറിയാവുന്ന കാര്യം? കേരളീയം നടത്തിയത് അതിൻ്റെ പൈസ എടുത്ത് വേറെ കാര്യങ്ങൾ കൊടുക്കാൻ, അത് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുവാനും അനേകരിലേക്ക് അത് പകരുവാനായിട്ടല്ലേ. കാരണം ഒരുപാട് ആക്ടേഴ്സ് അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഇവരെയൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ നടത്തിയാലേ ഒക്കത്തുള്ളൂ. അതൊന്നും നടത്തരുത്, അതല്ല ഇങ്ങനെ നിങ്ങൾ മാറ്റിവെക്കണം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മണ്ടത്തരങ്ങളാണ്, ഞങ്ങൾക്ക് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നത് തെറ്റാണ്. അങ്ങനല്ല, ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു നമ്മളൊരു വോളിബോൾ ടൂർണമെൻറ്റ് നടത്തുന്നു, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തുന്നു, അതെല്ലാം നഷ്ടമാണോ? അത് നഷ്ടമല്ല. അതിനോട് ബന്ധപ്പെട്ട ഒരുപാട് ജീവിതങ്ങൾ അതുമായിട്ട് കണക്റ്റഡായിട്ട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇവരെയെല്ലാം സന്തോഷിപ്പിക്കുകയും അവർക്ക് ആവശ്യമായ കൈത്താങ്ങൽ കൊടുക്കുകയും ചെയ്യുന്നു. ഈ കളിക്കുന്ന വോളിബോൾ പ്ലേയേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ള പ്ലേയേഴ്സിന് ജോലി കിട്ടാനുള്ള സംവിധാനമുണ്ട്. അത് നമ്മൾ ഡിസ്ട്രിക്ട് ലെവലായാലും സ്റ്റേറ്റ് ലെവലായാലും ഇൻ്റർനാഷണൽ ലെവലായാലും അത് പടിപടിയായിട്ട് നമ്മളതിനെ കടത്തിക്കൊണ്ട്, ഇതെല്ലാം നഷ്ടമാണോ? ഇത് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത് സാർ? എനിക്കറിയത്തില്ല. കാരണം ഈ നവകേരള സദസ്സ് ആദ്യം ഇവിടെ പ്ലാൻ ചെയ്തു. ഞങ്ങളെ ഇടതുപക്ഷ എം എൽ എമാരെ എല്ലാം ആദരണീയനായ ഞങ്ങളുടെ മുഖ്യമന്ത്രി എ കെ ജി സെൻറ്ററിൽ വിളിച്ചു വരുത്തി അദ്ദേഹം ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞ് ഇത് കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് എന്തുവാ ഒരു പുതിയ ഒരു ഉപദേശം, ഒരു ഒരു വലിയ അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് ആ സമയത്ത് അത് തോന്നി. അപ്പോൾ അതനുസരിച്ച് ഞാനിതിൻ്റെ പ്രക്രിയയിലേക്ക് പോയി. അങ്ങനെ ആദ്യം കളക്ടറേറ്റിൽ ചെന്നു, എല്ലാ ഉദ്യോഗസ്ഥരെയും ക്ഷണിച്ചു വരുത്തി. ഇപ്പം ഞങ്ങളുടെ ആലപ്പുഴ എം എൽ എ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്, പിന്നെ പിന്നെ അമ്പലപ്പുഴ എം എൽ എ ഉണ്ട്, കായംകുളം എം എൽ എ ഉണ്ട്. ഞങ്ങൾ ഒമ്പത് പിന്നെ ഏഴ് എം എൽ എമാരും അതുപോലെ അതിനകത്ത് പിന്നെ രമേശ് ചെന്നിത്തല മാത്രമേ പങ്കെടുക്കാവുള്ളൂ. ബാക്കി ആറ് എം എൽ എമാരും രണ്ട് മന്ത്രിമാരും അതിനോട് കണക്റ്റഡായിട്ട് വന്നു. ഈ ഉദ്യോഗസ്ഥരെ എല്ലാം വിളിച്ചു വരുത്തി ഈ മീറ്റിംഗ് നടത്തി. അപ്പം മീറ്റിംഗ് പടിപടിയായിട്ട് അത് മുന്നേറിക്കൊണ്ടിരുന്നു. അത് പിന്നെ പിന്നെ ഞാൻ ഓരോ കോൺസ്റ്റിറ്റ്യുവൻസി സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ കുട്ടനാട് കോൺസ്റ്റിറ്റ്യുവൻസി എടുത്തു കഴിഞ്ഞാൽ അതിന് പതിമൂന്ന് പഞ്ചായത്തുണ്ട്. ഈ പതിമൂന്ന് പഞ്ചായത്തിലും നടന്ന് അവരുമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കി ഇതിനായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് മീറ്റിംഗ് വെച്ചു. ഇത് ഓരോ പടിയായിട്ട് മുന്നേറിയപ്പോൾ ഈ സംവിധാനം വളരെ നല്ലതാണ് എന്ന് ഒരു എം എൽ എ ആയി എനിക്ക് അന്നേരം ബോധ്യമായി. അതനുസരിച്ച് ഞാൻ ആദരണീയനായ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. അതിന് ഈ ഇത് പിന്നെ ഈ സംഭവം പറഞ്ഞതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, C M എ, ഈ ഒരു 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 സംവിധാനം വളരെ അത്ഭുതകരമായിട്ട് തോന്നുന്നു. ഇത് അങ്ങയുടെ ബുദ്ധിയിൽ നിന്ന് ഉയർന്നു വന്നതാണോ? ഇതെങ്ങനെയാണ് ഈ നവകേരള സദസ്സ് എന്നുള്ള സംവിധാനം ഉടലെടുത്തത്? അദ്ദേഹം ഭയങ്കരമായിട്ടൊന്ന് ചിരിച്ചു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. കുട്ടനാട്ടിൽ ഈ സംഭവം നടക്കുമ്പോൾ ആദരണീയനായ മുഖ്യമന്ത്രിയെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് തന്നെ ഞാൻ പ്രസംഗിച്ചതാണ്. അന്ന് കേട്ടോണ്ടിരുന്ന മന്ത്രിമാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. കാരണം ഞാൻ അദ്ദേഹം അദ്ദേഹം ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതെൻ്റെ ഐഡിയയാണ്, ഇത് ഞാനാണ് ഇതിന് രൂപകൽപ്പന ചെയ്ത് ചെയ്തെന്ന്. വളരെ കറക്റ്റാണ്. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തോട് അന്നേരം അവിടെ വെച്ച് പറഞ്ഞു, ഇത് വൻ വിജയമായിരിക്കും, ഇത് വൻ വിജയമായിരിക്കും. കാരണം ഇതിന് വലിയൊരു പ്രത്യേകത ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാകുന്നെന്ന് പറഞ്ഞു. അത് തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്. കുട്ടനാട്ടിൽ എന്ന് പറഞ്ഞാൽ സാർ, ഞങ്ങളൊക്കെ പാവപ്പെട്ടവരാ, ഞങ്ങളെയൊക്കെ ഞങ്ങളെ ശരിക്കും മണപ്പിച്ച് നോക്കിയാൽ ചേറിൻ്റെ മണമുള്ളവരാ. ഞങ്ങൾ കഷ്ടതയുടെ നടുവിൽ ജീവിക്കുന്ന ആൾക്കാരാ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ പുരോഗതിയിലേക്ക് വന്ന നല്ല പാലങ്ങളും റോഡുകളും വെള്ളങ്ങളും ഇപ്പം എല്ലാ സംവിധാനങ്ങളും കിട്ടാൻ തുടങ്ങിയത് ഈ രണ്ടാം പിണറായി സർക്കാർ വന്നേ പിന്നെ. ഒന്നാം പിണറായി സർക്കാർ നിങ്ങൾക്ക് അടിത്തറയിട്ട് തന്നു. രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് ഇതിനൊക്കെ ഒരു പുരോഗതി ഉണ്ടായത്. ഇപ്പം എൻ്റെ സഹോദരനായ ജോബ് മൈക്കിൾ എൻ്റെ പുറകെ ഇരിപ്പുണ്ട്. കെ സി പാലം എന്ന് പറയുന്ന ഒരു പാലം ജോബിനറിയാം, ഒരുപാട് കഷ്ടതകൾ ചങ്ങനാശ്ശേരിക്കാർക്ക് വിതറുന്ന ഒരു പാലമാണത്. കാരണം എപ്പോഴും വെള്ളം പൊങ്ങിയാലും അവിടെ വെള്ളം പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങോട്ടും പോകാമല്ല ഇങ്ങോട്ടും പോകാമല്ല. ഈ പാലത്തിന് നാൽപ്പത്തി ആറ് കോടി രൂപ അനുവദിച്ചു, ശരിയല്ലയോ? കാരണം അതിൻ്റെ എല്ലാ സ്റ്റെപ്പുകളും ചെയ്തു. അപ്പോൾ ഇതൊക്കെ കെട്ടണമെങ്കിൽ കാശ് വേണ്ടേ സാർ? കാശില്ലാതെ എങ്ങനെയാണ് പ്രവർത്തിക്കാൻ കൊടുക്കുന്നത്? ഗവൺമെൻറ്റിൻ്റെ കാശ് വേണ്ടേ? അതിനുള്ള സംവിധാനത്തിലേക്ക് പോകണ്ടേ? ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ്റിന് ഏതൊക്കെ രീതിയിൽ താറടിക്കാമോ ആ രീതിയിൽ താറടിക്കാനായിട്ട് പ്രതിപക്ഷ അംഗങ്ങളെ നിങ്ങൾ മുതിരാതെ നല്ല രീതിയിൽ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആ സമരത്തിനൊക്കെ വന്ന് ഡൽഹി വന്ന് ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാകാന്നുണ്ടെങ്കിൽ എന്തൊക്കെ നമുക്ക് കിട്ടും. വളരെ നല്ല രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് മുന്നോട്ട് പോകും. അതിന് പകരം നിങ്ങൾ അവിടെ നിന്നോട് കുറ്റം പറഞ്ഞിട്ട് ഇത് സമ്മേളനമാണ്, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പുറകോട്ട് മാറുന്ന രീതിയൊക്കെ മാറണം. കാരണം എനിക്ക് പറയാൻ കഷ്ടപ്പെടുന്ന സകല ജനവിഭാഗത്തെയും ഉൾക്കൊള്ളുന്ന ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്.
പ്ലീസ്.
അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഗവൺമെൻറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും കൊടുക്കുവാൻ തക്കവണ്ണമുള്ള ഒരു സംവിധാനം ഒരുക്കേണ്ട ചുമതല നിങ്ങൾക്കുണ്ട്. നിങ്ങൾ രാവിലെ മുതൽ ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു, നിങ്ങൾ പമ്മിയിരുന്നു, എല്ലാം കഴിഞ്ഞ് വെച്ച് പയ്യെ നിങ്ങൾ ബോയ്ക്കോട്ട് ചെയ്ത് എല്ലാവരും കൂടെ വെളിയിട്ടങ്ങ് പോയി. നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി. നിങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത്, അല്ലാതെ ഒരു കാര്യപ്രാപ്തിക്ക് വേണ്ടിയിട്ടല്ല. അങ്ങനല്ല, നിങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവരുമ്പോൾ അത് Kerala ത്തിലെ ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ കൊണ്ടുവരണം, അല്ല നിങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരില്ല.
Please, please,
അതൊരു അപേക്ഷയാണ്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വളരെ പ്രതിസന്ധിയിൽ കൂടെ പോകുന്ന ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഗവൺമെൻറ്, സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. ആദരണീയനായ മുഖ്യമന്ത്രിയോട് നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. കാരണം അദ്ദേഹമാണല്ലോ ഞങ്ങളുടെ നെടുന്തൂണ്. അദ്ദേഹത്തെ ഏതൊക്കെ രീതിയിൽ തകർക്കാമോ ആ രീതിയിൽ തകർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ നിങ്ങൾക്കുള്ളൂ.
please,
അതുകൊണ്ട് ആ രീതിയിലൊന്നും പോകാതെ ഈ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെ പിന്തുണച്ചുകൊണ്ട് നിർത്തുകയാണ് സാർ.
please, please conclude. Please.